എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്ത് ചെക്കിൽ നമ്മൾ സംസാരിക്കുന്നത് ശരീരത്തിൽ കാണുന്ന ചില ചെറിയ മാറ്റങ്ങളെക്കുറിച്ചാണ്. പലരും അവയെ സാധാരണ എന്ന് കരുതി അവഗണിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അവ വലിയൊരു രോഗത്തിന്റെ ആദ്യ മുന്നറിയിപ്പായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ മുഴുവനായി കാണൂ. ഇന്ന് ഞാൻ പറയുന്ന മൂന്ന് ചെറിയ മാറ്റങ്ങൾ ഇഗ്നോർ ചെയ്താൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിൽ അപകടമാകും. ഒന്ന്, പെട്ടെന്നുള്ള ക്ഷീണം. ചെറിയ ജോലിക്കും തളർച്ച അനുഭവപ്പെടുന്നുണ്ടോ? ഇത് സാധാരണ ക്ഷീണം മാത്രമല്ല, പലപ്പോഴും രക്തസമ്മർദ്ദക്കുറവ്, തൈറോയ്ഡ് പ്രശ്നം അല്ലെങ്കിൽ രക്തക്കുറവ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇതിനെന്താണ് ഒരു പരിഹാരം? രക്തം പരിശോധിക്കുക. ഇരുമ്പ് ധാരാളമുള്ള ഭക്ഷണം, ചീര, ബീട്രൂട്ട്, ഈന്തപ്പഴം ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മതിയായ ഉറക്കം ഉറപ്പാക്കുക. രണ്ട്, ആവർത്തിച്ച് ദാഹം അനുഭവപ്പെടുന്നുണ്ടോ? രണ്ടാമത്തെ മാറ്റം, ആവർത്തിച്ച ദാഹം. അധികം വെള്ളം കുടിച്ചിട്ടും വായ വരണ്ടു പോകുന്നുണ്ടോ? ഇത് പ്രമേഹം, രക്തത്തിലെ പഞ്ചസാര ഉയരുന്നതിന്റെ മുന്നറിയിപ്പായിരിക്കും. ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് രക്തത്തിലെ പഞ്ചസാര നിരപ്പ് ഇടയ്ക്കിടെ പരിശോധിക്കുക. അത്യധികം മധുരമുള്ള ഭക്ഷണം ഒഴിവാക്കുക. പച്ചക്കറികളും ധാന്യങ്ങളും അടങ്ങിയ ഭക്ഷണം കൂടുതലാക്കുക. സംശയമുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുക. മൂന്നാമത്, ഉറക്കക്കുറവ്. മൂന്നാമത്തെ മാറ്റം ഉറക്കക്കുറവ്. രാത്രിയിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ ഉറക്കം ഇടയ്ക്കിടെ മുടങ്ങുന്നുണ്ടോ? ഇത് മാനസിക സമ്മർദ്ദം, വിറ്റാമിൻ ഡി കുറവ്, ഉത്കണ്ഠ, ജീവിതശൈലി പ്രശ്നങ്ങൾ എന്നിവ കൊണ്ടാകാം. ഇതിന്റെ പരിഹാരം എന്നത് ദിവസവും ഇരുപത് മുപ്പത് മിനിറ്റ് സൂര്യപ്രകാശത്തിൽ നടക്കുക. ധ്യാനം, ശ്വാസാഭ്യാസം, നടക്കൽ എന്നിവ പോലുള്ള മനസ്സിനെ ശാന്തമാക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഉറക്കസമയം സ്ഥിരമായി പാലിക്കുക. രാത്രി വൈകിയുള്ള മൊബൈൽ ഉപയോഗം ഒഴിവാക്കുക. ഇവയെല്ലാം ചെറിയ കാര്യമെന്ന് കരുതി അവഗണിക്കരുത്. പെട്ടെന്ന് ക്ഷീണം, ആവർത്തിച്ച ദാഹം, ഉറക്കക്കുറവ് ഇവ ശരീരത്തിന്റെ മുന്നറിയിപ്പുകളാണ്. ഇടയ്ക്കിടെ ആരോഗ്യം പരിശോധന നടത്തുക. ആരോഗ്യകരമായ ജീവിത രീതി സ്ഥിരമാക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം നിർബന്ധമായും തേടുക. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പിന്നെ വിലപിടിപ്പുള്ള ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ശ്രദ്ധിക്കൂ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും പങ്കുവയ്ക്കൂ. പുതിയ ആരോഗ്യ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.